മനുഷ്യർ ഭൂമിയിൽ നിന്ന് ഓരോ ഗ്രഹങ്ങളെയും ബഹിരാകാശത്തെയുമൊക്കെ പഠിക്കാൻ ഓരോ ബഹിരാകാശ പേടകങ്ങളെയും ഉപഗ്രഹങ്ങളെയുമൊക്കെ അയക്കുന്നു. എന്നാൽ ഇവ കാലഹരണപ്പെട്ട് ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു വന്ന് നാശം വിതയ്ക്കാനുള്ള സാധ്യത തുലോം കുറവാണെങ്കിലും അത് നിലനിൽക്കുന്നുണ്ട് എന്നതാണ് സത്യം. അങ്ങനെ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ വില്ലനായിരിക്കുന്നത് പഴയൊരു സോവിയറ്റ് ബഹിരാകാശ പേടകമാണ്. അത് ഈ ആഴ്ചയോടെ ഭൂമിയിൽ തകർന്നു വീഴാൻ സാധ്യതയുണ്ടെന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ. കോസ്മോസ് നാനൂറ്റി എൺപത്തിരണ്ട് എന്ന പഴയ സോവിയറ്റ് ബഹിരാകാശ പേടകം അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ശുക്രനിലേക്ക് ഒരു ദൗത്യവുമായി അയച്ച പേടകമായിരുന്നു. അത് നിയന്ത്രണം നഷ്ടപ്പെട്ട് ഈ ആഴ്ച ഭൂമിയിലേക്ക് തകർന്നു വീഴാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സാങ്കേതികമായ ചില പ്രശ്നങ്ങൾ കാരണം ഈ പേടകത്തിന് അത് അയച്ചപ്പോൾ തന്നെ ഭൂമിയുടെ ഭ്രമണപഥം വിട്ടു പോകാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ ഈ ഉപഗ്രഹം കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മണിക്കൂറിൽ നൂറ്റി എൺപത് മൈലിലധികം വേഗത്തിൽ ഇത് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ഇതിൻ്റെ ഭ്രമണപഥം ഇപ്പോൾ താഴ്ന്നു വരികയാണ്. അങ്ങനെ അതിവേഗത്തിൽ ഭ്രമണപഥം താഴ്ന്ന് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ പേടകത്തിന് തീ പിടിക്കാനും അതിൻ്റെ അവശിഷ്ടങ്ങൾ പലതായി പല ഭൂഖണ്ഡങ്ങളിൽ ചിന്നിച്ചിതറി വീഴാനും സാധ്യതയുണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ പേടകത്തിൻ്റെ ഭൂരിഭാഗം അവശിഷ്ടങ്ങളും അത് അന്തരീക്ഷത്തിൽ തന്നെ കത്തി അമർന്നു പോകാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. എങ്കിലും ശേഷിക്കുന്ന ചില ചെറിയ കഷ്ണങ്ങൾ അത് എവിടെ പതിക്കുമെന്ന് ഇപ്പോഴും പ്രവചിക്കാൻ സാധിക്കുന്നില്ല. ജലവാസമുള്ള ചില സ്ഥലങ്ങളിൽ ഈ അവശിഷ്ടങ്ങൾ പതിച്ചാൽ അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വിക്ഷേപിച്ച പേടകം അന്നത്തെ സോവിയറ്റ് യൂണിയന്റെ ബഹിരാകാശ ഗവേഷണത്തിന്റെ ഭാഗമായിരുന്നെങ്കിലും ഈ ദൗത്യം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അത് ഭൂമിയുടെ ഭ്രമണപഥത്തിൽ തന്നെ കുടുങ്ങിപ്പോയി. ഇപ്പോഴും വളരെ അപകടകരമായ രീതിയിൽ ഭൂമിയിലെ മനുഷ്യജീവിതത്തെ ബാധിക്കുന്ന തരത്തിൽ അത് എവിടെയെങ്കിലുമൊക്കെ പതിക്കാൻ സാധ്യതയുണ്ടെന്നത് ആശങ്കയുണ്ടാക്കുന്നു. അന്നത്തെ സോവിയറ്റ് യൂണിയന്റെ ശുക്രനിലേക്കുള്ള ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മാർച്ച് മുപ്പത്തൊന്നിന് കോസ്മോസ് നാനൂറ്റി എൺപത്തിരണ്ട് വിക്ഷേപിച്ചത്. ഇതൊരു ലാൻഡിംഗ് ക്രാഫ്റ്റ് ആയിരുന്നു. ഇത് ലക്ഷ്യമിട്ടിരുന്നത് ശുക്രന്റെ ഉപരിതലത്തിൽ ഇറങ്ങുകയും അവിടെ നിന്നുള്ള വിവരങ്ങൾ ഭൂമിയിലേക്ക് അയക്കുക എന്നതുമായിരുന്നു. ഒരു ലാൻഡിംഗ് മോഡ്യൂളും ഒരു ബസ് മോഡ്യൂളും അടങ്ങിയതായിരുന്നു ഇത്. ശുക്രനിലേക്ക് ഇറങ്ങാനുള്ള ഉപകരണങ്ങളും ആശയവിനിമയ സംവിധാനങ്ങളുമായിരുന്നു ലാൻഡിംഗ് മോഡ്യൂളിൽ ഉണ്ടായിരുന്നത്. ബസ് മോഡ്യൂളിലാണ് ഭൂമിയിൽ നിന്ന് ശുക്രനിലേക്ക് സഞ്ചരിക്കാനുള്ള പ്രൊപ്പൽഷൻ സംവിധാനവും മറ്റു പ്രധാന ഉപകരണങ്ങളും വഹിച്ചിരുന്നത്.
ഇത് വിക്ഷേപിച്ചതിന് ശേഷം ഭൂമിയുടെ ഭ്രമണപഥം വിട്ട് ശുക്രനിലേക്കുള്ള യാത്ര തുടങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് പേടകത്തിന് സാങ്കേതിക തകരാർ സംഭവിച്ചത്. എന്താണ് തകരാറെന്ന് പറഞ്ഞാൽ നാലാം ഘട്ട റോക്കറ്റ് ജ്വലിക്കാതിരുന്നതാണ് പ്രശ്നമായത്. അതുകൊണ്ട് ഭൂമിയുടെ ഭ്രമണപഥം വിട്ട് പോകാൻ കഴിയാതെ വന്നു. ഈ പേടകത്തിന്റെ ഭാരം, കൃത്യമായ ഭാരം ലഭ്യമല്ലെങ്കിലും ഏകദേശം നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോഗ്രാം ഭാരം വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ബസ് മോഡ്യൂളിന് ഇതിലും കൂടുതൽ ഭാരം ഉണ്ടായിരുന്നിരിക്കാം. എന്നാൽ പൂർണ്ണമായ പേടകത്തിന് ഒരു ടണ്ണിലധികം ഭാരം ഉണ്ടായിരുന്നിരിക്കാൻ സാധ്യതയുണ്ട്. ലാൻഡിംഗ് മോഡ്യൂൾ ഉയർന്ന താപനിലയും മർദ്ദത്തെയും പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഒരു ഗോളാകൃതിയിലുള്ള ഘടനയായിരുന്നു. ബസ് മോഡ്യൂളിൽ സൗരോർജ്ജ പാനലുകൾ, ആശയവിനിമയത്തിനുള്ള ആന്റിനകൾ, ത്രസ്റ്ററുകൾ തുടങ്ങിയവ ഉണ്ടായിരുന്നു. ഇതിന്റെ തകരാറിനെ തുടർന്ന് ലാൻഡിംഗ് മോഡ്യൂളും ബസ് മോഡ്യൂളും വേർപെട്ടുപോയി. ഇപ്പോൾ ഭൂമിയിലേക്ക് പതിക്കാൻ പോകുന്നത് ഈ പേടകത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗമോ അല്ലെങ്കിൽ രണ്ടും ചേർന്നുള്ള ഭാഗമോ ആകാം. അന്തരീക്ഷത്തിലേക്ക് അതിവേഗത്തിൽ പ്രവേശിക്കുമ്പോൾ ഭൂരിഭാഗങ്ങളും കത്തി നശിച്ചു പോകാനാണ് സാധ്യത. ശേഷിക്കുന്ന അവശിഷ്ടങ്ങൾക്ക് നാശനഷ്ടം വരുത്താനുള്ള സാധ്യത വളരെ കുറവാണെങ്കിലും പൂർണ്ണമായും തള്ളിക്കളയാനും സാധിക്കില്ല. ഈ സംഭവത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും പേടകം എവിടെ പതിക്കാനുള്ള സാധ്യതയാണെന്നുമുള്ള വിവരങ്ങളും ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ ലഭ്യമായേക്കാം. ഇതിനെ ശാസ്ത്രലോകം വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്.